നമുക്കൊരു മൂന്ന് പതിനഞ്ച് കിട്ടിയാ കൊടുക്കാം.
ഏ മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് ഇന്നോവ ജി ഫോർ കൊടുക്കാം നമുക്ക്.
ആ ജി ആ സെവൻ സീറ്റ് നല്ല വണ്ടി.
അതും സെവൻ സീറ്റ് വണ്ടി, ഫുൾ പക്ക വണ്ടി.
ഹെഡ്ലൈറ്റ് ഒന്ന് പോളിഷ് ചെയ്യാനുണ്ട്. അത് ചെറിയ മങ്ങൽ വന്നതെന്ന് വെച്ചാൽ കമ്പനി അന്ന് കൊടുത്തതുണ്ടല്ലോ ആ ഹെഡ്ലൈറ്റ് ആണത്.
ആ ഓക്കെ, അതേ മാർക്ക് തന്നെയാണല്ലേ?
അത് ഇത്ര കാലമായിട്ട് തട്ടിലും മുട്ടിലും നമുക്ക് ചെന്നിട്ടില്ല എന്നാണ് അതിന്റെ അർത്ഥം. ഇത് നമുക്കൊരു നാലര രൂപ ചോദിക്കുന്നുണ്ട്, ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് ഇതും കൊടുക്കും.
ആ അതാ കൊടുക്ക.
ആ ലോൺ ഇതിന്മേൽ മൂന്ന് റുപ്യ ഗ്യാരണ്ടി കയറ്റുള്ളൂ.
ലോൺ എത്ര കയറും?
മൂന്ന് അറുപത്തഞ്ച് ലെവലാണ് ചോദിക്കണം. ചെറിയ മാറ്റമൊക്കെ വരുത്തിയിട്ട് നമുക്ക് കൊടുക്കാം.
മൂന്നറുപത്തഞ്ച് ചോദിച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും.
ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം. നമുക്കൊരു രണ്ടേ പത്ത് രൂപ കൊടുക്കാം.
രണ്ടേ പത്ത് ചോദിച്ചുകൊണ്ട് തീർച്ച.
ആ ആ ശരി. ആ ഒരു ചെറിയ ഈ പത്തിങ്ങനെ തെറിച്ചെടുക്കുക, കുറച്ചെടുക്കാം നമുക്ക്.
ആ ഓക്കെ, രണ്ടേ പത്ത് വെച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും.
ആ ചെറിയ ഈ ബ്ലാക്ക് റയർ പീസ് കിട്ടലില്ല നമുക്ക്.
പെർഫെക്റ്റ് വണ്ടി ഇല്ലല്ലോ അല്ലേ? ഇത് പെയിന്റ് അടിച്ചതല്ലേ?
അല്ലല്ല, കമ്പനിയാ, Original company black.
ഏ കമ്പനി തന്നെയാണ്. ആ ഒരു സ്ക്രാച്ചും പാടെ ഇല്ലാത്തതാണല്ലേ?
നല്ല വണ്ടി. ഒരു പിന്നെ പണിയില്ല, തട്ടുമുട്ടിലോ റീപ്ലേസോ ഒന്നുമില്ല.
എത്ര നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്കൊരു രണ്ട് എൺപത്തഞ്ച് കിട്ടിയാ കൊടുക്കാം.
കൊടുക്ക, കുറക്കും.
ആ ചെറിയ മാറ്റം.
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും രണ്ടാമത്തെ എപ്പിസോഡായിട്ടാണ് വീണ്ടും എത്തിക്കുന്നത്. REAL CHOICE നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ എത്തി അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലാണ്, കാവുങ്ങ മുണ്ടർന്ന് ബൈപ്പാസിലാണ് ലൊക്കേഷൻ വരുന്നത്. മേറോണിന്റെ വക്കിലാണ്. നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ വിട്ടു. നമ്മളെ കോൾ ഉള്ളത് അർഷാദ് വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖം.
ഉഷാറല്ലേ?
ഓ സുഖം.
ലൊക്കേഷൻ പറഞ്ഞ വർക്കണ്ടല്ലേ?
ആ അതെ സെയിം.
മാറ്റമൊന്നും ഇല്ലല്ലോ
മലപ്പുറം ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ ഉള്ളൂ നമ്മളെ ഷോപ്പിക്ക്.
ഷോപ്പിക്ക്.
മലപ്പുറം ടൗണിൽ നിന്ന് കറക്റ്റ്
ആ ഓക്കെ, ഗൂഗിളിൽ അടിച്ചാൽ കിട്ടൂല, നമ്പറിൽ വിളിച്ചാൽ നമ്പറിൽ ലൊക്കേഷൻ വിട്ടുതരുമല്ലോ അല്ലേ?
ലൊക്കേഷൻ വാട്സപ്പ് ചെയ്ത് കൊടുക്കും.
എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
ഇത് അമ്പതിനായിരം മുതലുള്ള വണ്ടികളുണ്ട്, ഒരു എട്ട് ലക്ഷം വരെയുള്ള വണ്ടികൾ വരെ വണ്ടികളുണ്ട്.
ആ വണ്ടികളുണ്ട്, ഫുൾ വണ്ടികൾ കുറെ ഉണ്ട്.
ഫുൾ ഓൺ കുറേ ഉണ്ട് വണ്ടികൾ.
അതെ, നിങ്ങൾ വിളിക്കുമ്പോ അതായത് നിങ്ങൾ വരുമ്പോ നിങ്ങളെ പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ഫുൾ ഓൺ വണ്ടികൾ കുറെ ഉണ്ട്. അതേപോലെ അൾട്ടോളൊക്കെ അമ്പതിനായിരം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇന്നോവളൊക്കെ ഏകദേശം ഒരു മൂന്ന് മൂന്നര ആ ലെവലിൽ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ടല്ലോ അല്ലേ?
മൂന്ന് പത്ത് മുതൽ സ്റ്റാർട്ടിങ്.
മൂന്നേ പത്ത് മുതൽ ഇന്നോവ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊരു നാലഞ്ച് റുപ്യൊക്കെ ഉണ്ട്, ആറേഴ് റുപ്യൊക്കെ ഉണ്ട്, ഒരു ഏഴ് ലക്ഷം വരെയുള്ള ഈ മൂന്നാല് ഇന്നോവ ഉണ്ടല്ലേ?
ആ കുറേ വണ്ടികളുണ്ട്,
സെവൻ സീറ്റ് വണ്ടികൾ കുറെ ഉണ്ട്. ഇനി നല്ല അടിപൊളി ലിവകൾ കുറെ ഉണ്ട്. നാല് ലക്ഷം മൂന്നര ലക്ഷം റുപ്യൊക്കെ ലിവകൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഫുൾ കണ്ടീഷൻ വണ്ടികളൊക്കെ മേജർ ആക്സിഡന്റ് ഒക്കെ full loan.
ഫുൾ ഗ്യാരണ്ടി വണ്ടികൾ. Major accident, flood ഇതൊക്കെ നിങ്ങൾ ഗ്യാരണ്ടി എന്തായാലും ഗ്യാരണ്ടി.
ആ എന്തായാലും ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
ഓ ഗ്യാരണ്ടി.
ഒക്കെ വീഡിയോയിൽ കാണാം.
അത് വീഡിയോ കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കാൻ. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. ഹർഷാക്ക, സെക്കൻഡ് പാർട്ട് നമ്മൾ ആദ്യത്തെ നല്ല അടിപൊളി ഇന്നോവകളല്ലേ?
ആ രണ്ടായിരത്തി ആറ് വണ്ടിയാ.
ചെറിയ കൈ കൊടുക്കാൻ പറ്റിയ വണ്ടികള്. ആറ് മോളിൽ ഇന്നോവ വണ്ടി കിടക്കണ്ടില്ലേ?
ആ ജി ഫോർ നല്ല വണ്ടി കേട്ടോ. പേപ്പറൊക്കെ എല്ലാം ഉള്ള വണ്ടി.
ആറ് മോളിൽ ഇരുപത്തി ആറ് എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടിയാണ്.
ആ
ജി ഫോർ ആണ് ഈ കിടക്കുന്ന വണ്ടിയില്ലേ?
ജി ഫോർ.
ഇത് റീ വണ്ടിയാണല്ലോ അല്ലേ?
ആ ലെതർ സീറ്റും കാര്യങ്ങളും ഒക്കെ ഉള്ള വണ്ടി കേട്ടോ.
ഒക്കെ ചെയ്ത് അടിപൊളിയാക്കി വണ്ടിയല്ലേ?
ആ
എത്ര ഓടിക്കണെന്ന് പറയാൻ പറ്റുമോ?
ഇത് ഓട്ടം നമ്പറായ വണ്ടിയാണ്. നമ്മൾ ഗ്യാരണ്ടി ഒന്നും ഏൽക്കൂല.
മീറ്റർ കാണാൻ പറയുള്ളൂ അല്ലേ?
മീറ്റർ കാണുന്ന ഒരു ഒന്നര ഒന്നേ മുക്കാലിൻ്റെ അടുത്തുണ്ട്.
ആ ലെവലിൽ ഓടിക്കണ്ടല്ലേ?
അതേ നമുക്ക് ഏൽക്കാൻ പറ്റുള്ളൂ.
ഓക്കെ, മീറ്റർ കാണാൻ നമ്മൾ പറയുള്ളൂ.
ആ
പക്ഷെ ലെതറിന്റെ കവറ് കാര്യങ്ങളൊക്കെ ചെയ്ത് മാനക ലുക്കൊക്കെ ഉണ്ടല്ലേ?
ആ ആ ആ ടയറും കാര്യങ്ങളെല്ലാം ഉണ്ട്.
നല്ല ചൊറുക്കളുണ്ടല്ലേ? ജി ഫോർ ഓപ്ഷൻ വരുന്ന വണ്ടി എല്ലാം ഉണ്ട്. ഓണർഷിപ്പ് എത്ര കൊടുത്താല്
ഓൺഷിപ്പ് മൂന്നാമത്തെ നാലാമത്തെ ആയിട്ടുണ്ടാവും.
നിലവിലുള്ളല്ലേ?
ആറ് വണ്ടിയല്ലേ, അത് മാറാതിരിക്കൂലല്ലോ.
ആ ഓക്കെ. മേജർ ആക്സിഡന്റ് റീപ്ലേസുകളുണ്ടോ?
ഏ അങ്ങനത്തെ കുറ്റിയോ കുളത്തോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
കുറ്റം കൊളത്തൊന്നും പോയിട്ടില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഒക്കെ കറക്റ്റ്. ഓ, ധൈര്യമായിട്ട് പറയാം.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ, ഇത് നമുക്കൊരു മൂന്ന് പതിനഞ്ച് കിട്ടിയാ കൊടുക്കാം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്? ഏ മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് ഇന്നോവ ജി ഫോർ കൊടുക്കാം നമുക്ക്.
ആ ജി ആ സെവൻ സീറ്റ് നല്ല വണ്ടി.
അതും സെവൻ സീറ്റ് വണ്ടി, ഫുൾ പക്ക വണ്ടി, അഞ്ചു വർഷം പേപ്പറുള്ള വണ്ടി.
ആ ലോൺ നമുക്ക് സർട്ട് ഫിനാൻസ് ഒക്കെ ആണെങ്കിൽ ചെറിയ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ലോൺ കയറപ്പോ ചെയ്ത് കൊടുക്കാം. രണ്ട് റുപ്യ കയറുമോ?
രണ്ട് റുപ്യ ഒന്നും കയറലുണ്ടാവില്ലല്ലോ.
നോക്കാം നമുക്കില്ലേ, ചെയ്ത് കൊടുക്കാം.
ഒന്നര റുപ്യയിലൊക്കെ നമുക്ക് ഗ്യാരണ്ടി ചെയ്ത് കൊടുക്കാം.
കസ്റ്റമർ വന്ന് മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ? ഇത് എന്തായാലും എത്ര മൈലേജ് കിട്ടുമ്പോ ഡീസൽ ആവുമ്പോ?
ഇന്നോവ അല്ലേ, ഒരു എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് ഒരു പതിനൊന്ന് ആ പന്ത്രണ്ട് വരെയൊക്കെ.
ഏ ആ പന്ത്രണ്ട് ആ ലെവലാണ് പറയും, ഒന്ന് മുതലേ പന്ത്രണ്ട് വരെ.
ആ
അതാണ് അങ്ങനെ വെക്കാല്ലേ.
അല്ല, പത്ത് മുതൽ പന്ത്രണ്ട് വരെ ആയിട്ടുള്ളൂ അതൊക്കെ വരുന്നത്.
ഓക്കെ, എന്നാ അടുത്ത വണ്ടി വീണ്ടും ഇന്നോവ ആണല്ലേ?
ആ എൻ ഒ എൻ ഒ സിയിലാണ് വണ്ടി ഉള്ളത്.
വൈറ്റ് കളറാണ്, എൻ ഒ സിയിലാണ്, പഞ്ചാബാണല്ലേ?
ആ പന്ത്രണ്ട് മോഡല്.
ഓക്കെ, ആ പന്ത്രണ്ട് മോഡലുണ്ട്. ഇത് ഓപ്ഷൻ ഏതാ?
ഇത് G four option.
G four തന്നെയാണ്.
G four
okay, kilometre പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഒന്നരയാണ് അതിലുള്ളത്. അതേ ഞാൻ എടുക്കുള്ളൂ. നമ്പർ എൻ ഒ സി വണ്ടിയല്ല.
ആ ഓക്കെ, ഒന്നര ലക്ഷം കിലോമീറ്റർ മീറ്റർ കാണേണ്ട വണ്ടി അല്ലേ?
ആ അല്ല ഉള്ള വണ്ടി.
സൈഡിൽ സ്റ്റിക്കറൊക്കെ വരുന്ന വണ്ടി. ഓണർഷിപ്പ് എത്ര ആയിക്കോണു? നാല്
ഓണർഷിപ്പ് ഇത് മൂന്നാമത്തെ ഓണറാണ്.
നിലവിലുള്ളല്ലേ?
ആ ഓ
സീറ്റുകാർക്ക് ഉഷാറാണല്ലോ അല്ലേ? അടിപൊളി ലെതറിന്റെ കവറ്, സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി അല്ലേ? ഓണർഷിപ്പിന് ആരും
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണറാണ്.
ലെവലിലുള്ളല്ലേ?
ആ
ഇത് എട്ട് സീറ്റ് വണ്ടി വരുന്നില്ലേ?
ആ എയ്റ്റ് സീറ്റ്.
ഇത് സെവൻ സീറ്റ് അല്ല, എട്ട് സീറ്റ് ആണ്, ജി ഫോർ ആണ്.
ചെറിയ ടാക്സി പർപ്പസിലുള്ള ആൾക്കാർക്ക് അതിന് വേണ്ടി പറ്റിയാണ്.
പറ്റും അല്ലേ? അതാണ്. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്കൊരു അഞ്ച് നാൽപ്പത് കിട്ടിയാ കൊടുക്കാം എൻ ഒ സിയിൽ.
അഞ്ചു ലക്ഷത്തി നാപ്പതിനായിരം റുപ്യക്ക് എൻ ഒ സിയിൽ ഇന്നോവ കൊടുക്കാം.
എൻ ഒ സി ആ അല്ല പന്ത്രണ്ട് മോഡൽ.
എത്ര? ഒമ്പത് മോളിലോ പന്ത്രണ്ട് മോളില് ഇന്നോവ കൊടുക്കാം അല്ലേ?
ആ പന്ത്രണ്ട് മോഡൽ.
എൻ ഒ സിയിൽ നമ്മൾ പറയുന്നുണ്ട്.
ആ എൻ ഒ സിയിൽ.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഏ തട്ടും അതൊക്കെ നമ്മൾ നോക്കിയിരിക്കണം, അത് അതൊന്നും കുഴപ്പമില്ല.
ഇല്ലല്ലോ അല്ലേ? ഓക്കെ, ഇതിപ്പോ ലോൺ കയറുന്നാല് എത്ര കയറും ഇപ്പോ?
ലോൺ ഇത് നമ്പറായി കഴിഞ്ഞാൽ കയറും. നമ്പറായി കഴിഞ്ഞാൽ ഒരു നാല് റുപ്യ വരെ ഇതിന് ലോൺ കയറും.
ഏ മാക്സിമം കയറും?
നാല് റുപ്യ നാലര റുപ്യ വരെ കയറും.
ഏ കയറുമല്ലോ അല്ലേ? അതിന്റെ ശേഷം നമ്മളെ സെറ്റ് ചെയ്ത് കൊടുക്കുള്ളൂ അല്ലേ?
ആ അല്ല, നമ്പറായില്ല, ഓലെ പേർക്ക് എൻ ഒ സി ആക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
ഇപ്പൊ നമ്പർ ആയിക്കോണോ ഇല്ലല്ലോ, കൊടുക്കാലോ അല്ലേ? ഓക്കെ, എന്തായാലും ഒരു ഒന്ന് രണ്ട് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും ചെയ്യാം.
ആ വണ്ടി ഇറക്കാം, ഒന്നുമില്ല.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ ക്ലിയർ വണ്ടി.
ഏ പന്ത്രണ്ട് വരെ കിട്ടും.
പന്ത്രണ്ടാം ലെവൽ മൈലേജും കിട്ടും.
ഇന്റർ ഇന്റർ കൂളറാണ് ഇത്.
ഇന്റർ കൂളറാ വരുന്നത്. അടുത്ത വണ്ടി ഒരു സെഡാ വണ്ടിയിലെ toyota ന്റെ ഇത്തിയോസ് ആണ് അല്ലേ?
ആ ആ രണ്ടായിരത്തി പതിമൂന്നാണ് മോഡൽ.
ആ പതിമൂന്ന് മോഡൽ ഇത്തിയോസ് ആണല്ലേ?
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ വന്ന് ഒന്നരനാണ് ഇതിലും കാണിക്കണത്.
ഓടിക്കണ്ട്, മീറ്റർ കാണാൻ പറഞ്ഞോളൂ.
ഓ മീറ്റർ കണ്ടോ?
ഓക്കെ, കേരള വണ്ടി അല്ലല്ലോ, നമ്പറായ വണ്ടിയാണ് അല്ലേ?
ഇല്ല, നമ്പർ ഏതാണ്? നമ്പറൊക്കെ ആയിട്ട് കുറേക്കണം.
കുറെ ആയിക്കോണോ?
ആ ഓപ്ഷൻ ഇത് ജി ജി ഡി ഓപ്ഷൻ വരുന്നേ.
ഇത് ഓപ്ഷൻ വരുന്നല്ലേ? ജി ഡി ആണല്ലേ?
ആ ഫോർ ഡോർ പവറിൻ്റെ എ സി പവർ സ്റ്റിയറിങ്.
ഒക്കെ വരുന്ന വണ്ടിയാണ്.
ആ
സീറ്റുകളൊക്കെ നല്ല മാണിക്കക്കല്ല് പുകൽ സാധനം അല്ലേ?
നല്ല വൃത്തിയിലാണ്.
അടിപൊളിയൊക്കെ ചെയ്ത വണ്ടി. എത്ര എന്നാലും ഈ വണ്ടിക്ക് ചോദിക്കണ?
ഇത് നമുക്ക് മൂന്ന് അറുപത്തഞ്ച് ലെവലാണ് ചോദിക്കണം. ചെറിയ മാറ്റമൊക്കെ വരുത്തിയിട്ട് നമുക്ക് കൊടുക്കാം.
മൂന്നറുപത്തഞ്ച് ചോദിച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും.
ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ലോൺ പരിപാടി നടക്കും വണ്ടിമോ?
ലോണ് ആ ലോൺ ഇട്ട് കൊടുക്കാം.
എത്ര കയറുമ്പോ
ഇത് നമുക്കൊരു രണ്ടര റുപ്യ വരെ നമുക്ക് ലോൺ ചെയ്യിച്ചു കൊടുക്കാം.
മാക്സിമം ചെയ്യാം.
ചെയ്യിച്ചു കൊടുക്കാം.
ഒരു പത്തൊമ്പത് റുപ്യ ഉറുപ്പ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും ചെയ്യാം അല്ലേ?
ആർക്കാം?
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഏയ് അങ്ങനത്തെ ഒന്നുമില്ല.
ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഇരുപത് ഗ്യാരണ്ടി ഏറ്റവും.
ഏ എന്തായാലും കിട്ടും.
ഇരുപത് ഗ്യാരണ്ടി, ഇരുപത്.
മൈലേജ് കിട്ടും ചെയ്യാലോ അല്ലേ?
ആ അതെ.
നല്ല അടിച്ചു പൊളിച്ച് സടാ വണ്ടിയിലൊക്കെ പോകാലേ,
ഓ ലീവ് ഓടിക്കണേറെ സുഖമാണ് ഈ ഡിക്കിയുള്ള വണ്ടി ഓടിക്കാം.
ഓടിക്കാനല്ലേ? ഓക്കെ. അടുത്ത വണ്ടി അതേമാതിരി ലീവ് ഇത്യോസം തന്നെയാണ് വേറെ.
അത്യാവശ്യം രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് റേസുള്ള വണ്ടിയാണ്.
പന്ത്രണ്ട് പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷൻ ഉള്ളത്.
പന്ത്രണ്ട് റേസ് പ്ലാറ്റിനം മോഡലൊക്കെ ആക്കിയ വണ്ടി കേട്ടോ.
ആ ഓക്കെ. ഇത് ഓപ്ഷൻ ഏതുണ്ട്?
ഇത് ജി ഡി ഓപ്ഷൻ വരുന്നേ.
ഇവിടെ തന്നെയാണ്.
ആ ആ
അലോയി കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടല്ലേ? കിലോമീറ്റർ കാര്യങ്ങൾ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ അതിപ്പോ ഈ പറഞ്ഞ ഒന്നര മീറ്റർ കാണണം, ഒന്നര ഒന്നര അറുപത്തഞ്ചൊക്കെ മീറ്ററിൽ കാണണേ.
അത് മീറ്റർ കാണുമ്പോൾ പറയുള്ളൂ അല്ലേ?
ആ മീറ്ററിൽ കാണണേ പറയുള്ളൂ. ചിലപ്പോ ജനുവിനാവാം.
ആ ചിലപ്പോ അങ്ങനെയൊക്കെ മറിച്ചൊക്കെ പറയാൻ പറ്റൂല.
ആ ആ ഒന്നും പറയാനില്ല, നമ്മൾ നമ്പറായ വണ്ടി ആയതുകൊണ്ടേ.
ആ ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കോളെ
ഓണർഷിപ്പ് ഇത് വരുന്നത് മൂന്നാമത്തെ ഓണറിലാണ്.
നിലവിലുള്ളല്ലേ?
ആ
എന്നാ റീപ്ലേസുകളുണ്ടോ?
ഏ തട്ടുമുട്ടിന് റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം,
നല്ല വണ്ടി. ആ ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആ
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്കൊരു മൂന്നേ പത്ത് വെക്കണ ചെറിയൊരു മാറ്റം വരുത്തി ഇതും കൊടുക്കാം.
കൊടുക്കാം.
ആ ചെറിയ ആ ചെറിയ എന്തെങ്കിലുമൊക്കെ ചോദിച്ചു മാറ്റം വരുത്തി ആ കൊടുക്കാം.
മൂന്നേ പത്തില് തെറിച്ചിക്കണ കുറയോ? കുറച്ച് കൊടുക്കാം. മാക്സിമം ലോൺ കയറൂലേ?
മാക്സിമം ലോൺ മാക്സിമം രണ്ട് ലക്ഷം തന്നെ നമുക്ക് ലോൺ ചെയ്യിപ്പിക്കാം.
മാക്സിമം ചെയ്യാം. പിന്നെ പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്യാലോ അല്ലേ?
ആ ചെയ്തു ആ കൂടി കൂടുതൽ ചെയ്ത് ചെയ്തും കൊടുക്കാം.
ചെയ്യാലോ അല്ലേ? ഓക്കെ. എന്തായാലും പ്രൊഫൈൽ മെയിനായിട്ട് പറഞ്ഞിട്ട് ജി ഡി ആണ് ഓപ്ഷൻ വരുന്നുണ്ട്.
ആ ആ ഇരുപത് ഗ്യാരണ്ടി ആയിട്ടുള്ളൂ.
ഡീസൽ എത്ര മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും. ആ toyota ന്റെ ലിവകളും ഇത്യോസങ്ങളൊക്കെ ഇരുപത് ലെവലിൽ മൈലേജ് കിട്ടൂലേ?
ഇരുപത് ഗ്യാരണ്ടി. ഓ എല്ലാം ഉണ്ടാവും.
Okay okay. അടുത്തോണ്ട് ഇയോൺ ആയിക്കോട്ടെ അല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ഞങ്ങളുടെ മോഡലുണ്ട്. ആ
ഇറ പ്ലസ് ആണ് വരുന്നത്.
ഇറ പ്ലസ് ആണല്ലേ?
ആ
കിലോമീറ്റർ
കിലോമീറ്റർ വന്നിരിക്കണത് അറുപത്തഞ്ച് എഴുപത്തിയാണ് ആ ലെവലാണ്.
ഓടിയുണ്ട്.
ആ ചെറിയ നമ്മള് ഗ്യാരണ്ടി എടുക്കുക, നമ്മളെ മീറ്ററിൽ കാണുന്നത് അതേമാതിരി പറയും.
ഇതിന് ഇഷ്ടം ഉണ്ടെന്നാല്
രണ്ട് ഗ്യാരണ്ടി എൽ സി ഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ആ അതൊക്കെ ഉണ്ടല്ലോ. ആ എൽ സി ഡി കാര്യങ്ങളൊക്കെ പക്ഷെ ചെയ്തോണ്ടില്ല.
അങ്ങനെ ആ നല്ല വണ്ടി, ഒരു തട്ടുമുട്ടുള്ള റീപ്ലേസ് ഒന്നും ഉണ്ടാവില്ല. സിംഗിൾ ഓണർ വണ്ടി
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഇഷ്ടം ഉണ്ടാവും മിക്കവാറും അല്ലേ?
ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഉള്ളത് നമ്മള് ആ നമ്മള് രണ്ട് ഗ്യാരണ്ടി ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുള്ളൂ.
ആ നമ്മള് ഗ്യാരണ്ടി പറയില്ല, നമ്മൾ മീറ്റർ കാണാൻ പറയുള്ളൂ.
ഫ്ലഡും ഇല്ല, ടോട്ടൽ ലോസും ഇല്ല, മേജർ ആക്സിഡന്റും ഇല്ല, അങ്ങനത്തെ ഒക്കെ പറഞ്ഞിട്ട് അതിപ്പോ നമ്മൾ ഗ്യാരണ്ടി അവിടുന്ന് മൊത്തം എല്ലാ വണ്ടിക്കും ഗ്യാരണ്ടി എടുക്കണം എടുക്കുന്നുണ്ട്.
അത് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം ഏർക്കുള്ളൂ അല്ലേ? ഓക്കെ. അപ്പൊ എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്കൊരു രണ്ടേ പത്ത് രൂപ കൊടുക്കാം.
രണ്ടേ പത്ത് ചോദിച്ചോണ്ട് തെറിച്ച്.
ആ ആ ശരി. ആ ഒരു ചെറിയ ഈ പത്തിങ്ങനെ തെറിച്ചെടുക്കുക, കുറച്ചെടുക്കാം നമുക്ക്.
ആ ഓക്കെ. രണ്ടേ പത്ത് വെച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും.
ആ ചെറിയ കുറച്ചെടുക്കില്ല.
ലോൺ എത്ര കയറുന്നാല്?
ലോൺ ഇതിന്മാര് ഒന്നേ മുക്കാൽ വരെ ലോൺ കയറി. ഒരു പത്ത് മുപ്പത് റുപ്യ ഇരുപത്തഞ്ച് റുപ്യ കണ്ടിട്ട് വണ്ടി ഇറക്കാം.
മാക്സിമം ലോൺ കയറും. വണ്ടി ഇറക്കും ചെയ്യാ.
ആ
പെട്രോൾ നല്ല മൈലേജ് ഉണ്ടാവും ഉണ്ടല്ലേ?
ആ പെട്രോൾ ആകുമ്പോല്ലേ ആ ഒരു പതിനേഴ് പതിനെട്ട് പതിനേഴ് പതിനെട്ട് അത് കരുതിയാൽ മതി.
എൽ സി ഡി കാര്യങ്ങളൊക്കെ പക്ഷെ ഇതല്ലേ?
കൂടുതൽ പ്രതീക്ഷിക്കണ്ട, ഡീസൽ അല്ലല്ലോ.
ആ ഓക്കെ. എൽ സി ഡി ഒക്കെ ചെയ്ത വണ്ടില്ലേ?
ഓ നല്ല വണ്ടി.
ഓക്കെ. അതേമാതിരി വീണ്ടും ഒരു ലീവ് ഉണ്ടല്ലോ,
ആ ഇത് രണ്ടായിരത്തി പതിനഞ്ച് വി ഡി കേട്ടോ.
പതിനഞ്ച് മോഡൽ വീഡിയോ ആണല്ലേ?
V D V D ആ
അലോയൊക്കെ ചെയ്ത വണ്ടില്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ വന്നിരിക്കണത് ഇത് ഒന്നേ അറുപത് ആ ലെവലിൽ തന്നെയാണ്.
ഒന്നറുപതാ ലെവലാണ് കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ ആ വി ഡി കേട്ടോ. വി ഡി പറയുമ്പോൾ back wiper, alloy wheel, steering volume control, മിറർ ഇൻഡിക്കേറ്റർ, രണ്ട് എയർ ബാഗ്, എല്ലാ കാര്യം എല്ലാ ഇതുള്ള സ്റ്റിയറിംഗ് വോളിയം കൺട്രോളൊന്നും വീഡിയോയിൽ ചില വീഡിയോകളിൽ വരുന്നല്ല, ഇതിലെല്ലാം വരുന്ന അതിൽ വരുന്നുണ്ട്.
ഓണർഷിപ്പ് പറയാൻ പറ്റുന്നാൽ ആ എല്ലാ പരിപാടിയുള്ള അടിപൊളി വണ്ടിയില്ലേ? ആ ഓക്കെ, ഇതീ വരുന്നുണ്ട്. ഓക്കെ, അലോയി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ഒക്കെ ഉള്ള വണ്ടി.
ഇത് എത്ര ഓടിക്കണ്ടെന്ന്?
ഇത് ഓട്ടം ഒന്നേ അറുപത് ആ ലെവലാണ്.
ഓടിക്കണ്ട്.
അത് റീ നമ്പറായ വണ്ടി തന്നെയാണ്.
ഓണർഷിപ്പ് ആ നമ്പർ ആയിട്ടാണല്ലേ?
ആ അത് നമ്മൾ പറഞ്ഞിട്ട് തന്നെ കൊടുക്കുള്ളൂ.
ഓക്കെ, ഓണർഷിപ്പ് എത്ര തന്നെ ഉണ്ടോ?
ഓണർഷിപ്പ് രണ്ടാമത്തെ ആ രണ്ടാമത്തേക്ക് പറ്റുള്ളൂ.
റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഏ ഒന്നുമില്ല.
എത്ര ചോദിക്കണ്ടേ?
ഇത് നമുക്കൊരു നാലര രൂപ ചോദിക്കുന്നുണ്ട്, ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് ഇതും കൊടുക്കും.
കൊടുക്ക.
ആ ലോൺ ഇതിന്മേൽ മൂന്ന് റുപ്യ ഗ്യാരണ്ടി കയറ്റുള്ളൂ.
ലോൺ എത്ര കയറും? മൂന്ന് റുപ്യ മാക്സിമം കയറും
മൂന്ന് മൂന്നര വരെ കയറാൻ ചാൻസ് ഉണ്ട്.
ചെയ്യല്ലോ അല്ലേ?
ജി ഡി അല്ലേ കയറാൻ ചാൻസ്.
എന്തായാലും ഒരു അമ്പതിനായിരം മുടക്കിൽ നമുക്ക് ക്യാഷ് വണ്ടികളൊക്കെ ഇറക്കാലോ അല്ലേ?
ഏകദേശം എല്ലാ വണ്ടികളും അമ്പത് റുപ്യൻ്റെ ലെവലിൽ ഇറക്കാം.
ഇറക്കാലോ അല്ലേ? ഡീസലാകുമ്പോൾ മൈലേജ് കിട്ടും?
ഡീസൽ ഇരുപത് ഗ്യാരണ്ടി.
ആ അതെന്തായാലും ഉണ്ടല്ലോ അല്ലേ?
ആ എന്തായാലും ആ ഗ്യാരണ്ടി.
അത് ഗ്യാരണ്ടി തന്നെ ആണല്ലോ അല്ലേ? ആ ഓക്കെ. പിന്നെ അടുത്ത വണ്ടി സ്വിഫ്റ്റ് ആണല്ലോ.
സെഡ് എക്സ് ഐ പ്ലസ് ആണ്.
ആ ഏറ്റവും ഫുള്ളോട് വണ്ടിയില്ലേ?
ഫുൾ ലോഡ്, പെട്രോളിൽ ഏറ്റവും ഫുൾ ലോഡ് ഉണ്ട്,
അതെ, അല്ലോ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
എല്ലാം ഉള്ള വണ്ടി.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിമൂന്നാണ് വരുന്നത്.
ആ പതിമൂന്നാണ്.
ആ
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ വന്നിരിക്കണത് ഒന്നേ പതിനെട്ട് ആ ലെവലിലാണ് ഉള്ളത്.
ഓടിക്കുന്നുണ്ട്?
ആ
ഓണർഷിപ്പിന് ആരാ പറയാൻ പറ്റുമോ?
ഓണർഷിപ്പ് രണ്ടാമത്തെ മൂന്നാമത്താണ്.
നിലവിലുള്ളല്ലേ?
ആ ഒന്നുമില്ല, ആ തട്ടുമുട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാക്കാം.
റീപ്ലേസുകളുണ്ടോ? ഒരു മാഞ്ഞോളും ഇല്ലല്ലേ? ഇല്ലല്ലേ? ഉള്ള ഉള്ള മരം പറയും.
ഓ ആ
സീറ്റാറൊക്കെ ഉഷാറുണ്ടല്ലേ? എത്ര വണ്ടികൾ ചോദിക്കുന്നല്ലേ?
ഇത് നമുക്ക് മൂന്ന് മുപ്പത്തഞ്ച് നമ്മളെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ കൊടുക്കാം.
പതിമൂന്ന് മോളിലെ സെഡ് എക്സ് പ്ലസ് മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യക്ക് അലവിലൊക്കെ ഉള്ള വണ്ടി കൊടുക്കാം.
പെട്രോൾ ഒരു ഉറുപ്പിന്റെ പണി വരില്ല കേട്ടോ ഇതിലൊന്നും. പെട്രോൾ വണ്ടി ഇതങ്ങനെ ഓടുക, അലൈൻമെന്റ് നോക്കുക, ഓയിൽ മാറ്റിയാ ഓടുക, ഇതന്നെ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ.
വരൂലല്ലേ? ഓടുക. പെട്രോൾ ആകുമ്പോ ആ പരിപാടി മാത്രമേ ഉള്ളൂ അല്ലേ?
അങ്ങനെ ഓടുക, ഒന്നും വരില്ല, ഒരു ഒച്ചപ്പാടോ കാര്യങ്ങളോ ഒന്നുമില്ല.
വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ല. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഏ ഇത് പെട്രോളിൽ ഒരു പതിനേഴ് പതിനാറ് അല്ല നിങ്ങൾ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും? മൈലേജും കിട്ടും.
ആ
ഇത് ലോൺ എത്ര കയറും? ഇപ്പോ
ലോൺ ഇതിന്മേൽ മാക്സിമം ടൈപ്പിൽ മൂന്ന് ലക്ഷം വരെ ലോണും കയറാൻ ഞാൻ.
കയറും. ഒരു പത്ത് മുപ്പത് രൂപ നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം,
ആ മുപ്പത് മുപ്പത്തഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ലീവ.
ലിവ ഇത് വി എക്സ് ടി ആണ്, രണ്ടായിരത്തി പതിനെട്ടാ.
എങ്ങനെ മോഡലുണ്ട്? പതിനെട്ട് മോഡലല്ലേ?
ആ
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ വന്നിരിക്കണത് ഒന്ന് പതിമൂന്നൊക്കെയാണ് ഇതിലുള്ളത്.
ഒന്ന് പതിമൂന്ന് മീറ്റർ കാരണം പറയുള്ളൂ.
ആ ആ
ഇത് ഡോൾട്ടോൺ കളർ വരുന്ന ചെയ്തതാ പിന്നെ തന്നെയാണല്ലേ?
ഇത് കമ്പനി വരുന്നതാണ്. ആ ഡോൾട്ടോണിൽ വരുന്ന, അല്ല ഇതിലൊക്കെ കമ്പനി വരുന്ന, ഒക്കെ വി എക്സ് ഡി പറഞ്ഞ ഓപ്ഷനാണ്.
അലവില് കാര്യങ്ങളൊക്കെ. ആ ഓക്കെ.
എല്ലാം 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 വരുന്നതാണ്.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഓ ആ നമ്പറായ വണ്ടിയാണ് കേട്ടത്.
എല്ലാം കൊണ്ട് ഉഷാറ്. നമ്പറായ വണ്ടി തന്നെയാണ് അല്ലേ?
ആ ഇത് ഏഴേകാൽ രൂപ നമ്മൾ ചോദിക്കണത്, ചെറിയ മാറ്റം വരുത്തിയിട്ട് കൊടുക്കാം.
ചെയ്ത് കൊടുക്ക, കുറച്ചേരം കൊടുക്കൂലേ?
ആ ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ലോൺ എത്ര കയറുന്നാല്?
ലോൺ ഇതിമേ ഒരു അഞ്ച് രൂപ വരെ ലോൺ കയറാം. ആ അഞ്ച് രൂപ വരെ കയറാം.
മാക്സിമം കയറും. ഒരു രണ്ട് റുപ്യ വണ്ടി വരുമോ?
രണ്ട് രണ്ടേകാൽ റുപ്യൻ്റെ ഉള്ളിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
വണ്ടി ഇറക്കാം. ഒരു ആവറേജ് കണക്കാ പറഞ്ഞില്ലേ?
ആ ചെറിയ മാറ്റം വരുത്തി കൊടുക്കും ചെയ്യാം. ഏഴേകാലം ചോദിക്കണുള്ളൂ, ചെറിയ മാറ്റം വരുത്തി കൊടുക്കും ചെയ്യാം.
കുറച്ച് കൊടുക്കും ചെയ്യാലോ അല്ലേ? ഇതിപ്പോ ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഇരുപത് ഗ്യാരണ്ടി.
ഒക്കെ toyota വണ്ടികളൊക്കെ ഡീസൽ വണ്ടികളൊക്കെ അലാല് കിട്ടുമല്ലോ അല്ലേ?
ഓ അത് ഇരുപത് പത്തൊമ്പത് ഇരുപത് ആ ലെവലിൽ വരും. ചിലപ്പോൾ ഇരുപത്തൊന്നുമൊക്കെ പോകും, ഇരുപത്തിരണ്ടുമൊക്കെ ആവും. അങ്ങനെയൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരും.
ആ ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി മൈക്ര ആണല്ലോ അല്ലേ?
ആ
വൈറ്റ് കളർ നിസാന്റെ മൈക്ര അടിപൊളി.
ആ
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് എക്സ് വി ആർ ഓപ്ഷനാണ്.
പതിമൂന്നാണ്, എക്സ് വി ആണ് അല്ലേ? full option വണ്ടി, ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്ന വണ്ടി.
X V X V ആ ഓക്കെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
ഇത് കിലോമീറ്റർ വന്നിട്ട് ഒന്ന് ഒമ്പതാണ്. അത് കറക്റ്റ് കിലോമീറ്റർ ആണ്.
ആ
ആ അത് നമ്മൾ ചെക്ക് ചെയ്ത് ഉള്ള ഉള്ള നിങ്ങളോട് ഗ്യാരണ്ടി പുറത്ത് പറഞ്ഞാൽ ഓരോ സർവീസും കറക്റ്റ് പോയ വണ്ടിയാണ്.
ആ ഓക്കെ. ഒരു ലക്ഷത്തി ഒമ്പതിനായിരം ആ വണ്ടിയല്ലേ? എക്സറിലെ വണ്ടിയാ?
ആ സ്റ്റെറിലുണ്ട്.
ആ ഡീസലാണ്, മൈലേജ് ഉണ്ടാവും.
ഡീസലാട്ടോ. ആ ഡീസലിൽ ഫുൾ ഓപ്ഷൻ വണ്ടി, എക്സ് വി ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടി.
ആ ഓക്കെ. എന്നാ ഓണർഷിപ്പ് എത്രയാണ് അങ്ങനെയാണെങ്കിൽ
ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ ഓണറിലാണ്.
നിലവിലുള്ളത് അല്ലേ?
ആ
റീപ്ലേസുകളുണ്ടോ?
ഒന്നും ഇല്ല.
ഇല്ല. അത് ഗ്യാരണ്ടി പറഞ്ഞാൽ കൊടുക്കാമല്ലോ അല്ലേ?
ഓ ഒന്നുമില്ല, തട്ടുമുട്ടില്ല.
അത്ര ഗ്യാരണ്ടി വണ്ടി.
ഹെഡ്ലൈറ്റ് ഒന്ന് പോളിഷ് ചെയ്യാനുണ്ട്. അത് ചെറിയ മങ്ങൽ വന്നതെന്ന് വെച്ചാൽ കമ്പനി അന്ന് കൊടുത്തതുണ്ടല്ലോ ആ ഹെഡ്ലൈറ്റ് ആണ്.
ആ ഓക്കെ, അതേ മാർക്ക് തന്നെയാണല്ലേ?
അത് ഇത്ര കാലമായിട്ട് തട്ടിലും മുട്ടിലും നമുക്ക് ചെന്നിട്ടില്ല എന്നാണ് അതിന്റെ അർത്ഥം.
ആ അതാണ്.
മാറ്റണം എന്നുണ്ടെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്താൽ നമുക്ക് രണ്ട് ഹെഡ്ലൈറ്റ് മാറ്റാൻ പറ്റില്ല.
ആ ഓക്കെ, ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയാണ് വെച്ചത്.
ആ ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ് ഇതൊക്കെ.
എത്ര ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്കൊരു മൂന്ന് പതിനഞ്ച് കിട്ടിയാൽ നമുക്ക് കൊടുക്കാം.
കൊടുക്കാം, കുറച്ചും കൊടുക്കും.
ആ ചെറിയ മാറ്റം വരുത്തി കൊടുക്കും ചെയ്യും.
ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ ഇതിന് നമുക്ക് രണ്ട് രണ്ടേകാല് വരെ ലോൺ കയറും.
മാക്സിമം ലോണും കയറും.
ലോൺ ലോൺ കയറും.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലേ?
ഓ
അൻപതിനായിരം അറുപതിനായിരം മുടക്കില് കൊടുക്കാമല്ലേ?
ആ ഒക്കെ ഉണ്ട്. അറുപതിനായിരം മുടക്കില്ല കഴിഞ്ഞോടത്തോളം നമുക്ക് ചെയ്തു.
നോക്കാം നമുക്കല്ലേ, ഒരു വന്നോട്ടല്ലേ?
ആ ആ
ഓക്കെ. ഡീസലിന് ഇരുപത് കിട്ടുമോ?
ആ ഇരുപത് ഗ്യാരണ്ടി ആയിട്ടുള്ളൂ.
മൈലേജും കിട്ടും.
ഇതും കിട്ടും ഇരുപത്.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും മൈക്രോ അല്ലേ?
ആ
റെഡാണ്, വൈറ്റ് കഴിഞ്ഞാൽ റെഡ്. എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് റേസറിലെ എക്സ് വിയിലെ ആക്റ്റീവ് പറഞ്ഞ ഓപ്ഷനാണിത്.
X V active.
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ വന്നിരിക്കുന്നത് ഇത് എഴുപത്തെട്ടായിരം കിലോമീറ്ററാണ്.
ഓടിക്കണ്ട്?
ആ ഇത് പെട്രോളാട്ടോ.
അത് പെട്രോളാ?
ആ അതൊക്കെ സ്റ്റാൻഡേർഡ് വണ്ടി കൊണ്ടെടുക്കാനേ ടൗണിൽ സിറ്റി ഡ്രൈവിന് പറ്റിയ വണ്ടികളാണ് ഇതൊക്കെ.
ആ കൊണ്ടുനടക്കാൻ പറ്റിയ വണ്ടില്ലേ ഇതൊക്കെ അല്ലേ? ചെറുവണ്ടികൾ ചെറിയ കായ് കൊടുക്കാറുണ്ട്.
ഉറുപ്പിന്റെ പണി ചേട്ടാ, കൊണ്ടടന്നാൽ മാത്രം മതി.
ആ അതാണ്, എണ്ണ അടിക്കണമെന്നുള്ളൂ.
ഓ എണ്ണ അടിച്ചാൽ കൊണ്ടെടുക്കും, ഓടൂലല്ലോ.
എണ്ണ അടിച്ചാതെ പോ വണ്ടി പോവില്ല. അതെ. ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണെന്നാല്?
ഓണർഷിപ്പ് ഇത് വന്നിരിക്കണത് രണ്ടാമത്തെ ഓണറാണിത്.
എത്ര ഓടിക്കണ പറഞ്ഞേ?
ഓട്ടം എഴുപത്തെട്ടായിരം കിലോമീറ്റർ.
ആ ഓടിയിട്ടുള്ളൂ.
ആ പെട്രോൾ വണ്ടിയാണ്.
പെട്രോളിന്റെ ആയോണ്ടേ അല്ലേ?
ഉറുപ്പിന്റെ പണിയില്ല, തട്ടുമുട്ടിലോ റീപ്ലേസോ ഒന്നുമില്ല.
എത്ര നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്കൊരു രണ്ട് എൺപത്തഞ്ച് കിട്ടിയാൽ കൊടുക്കാം.
കൊടുക്കാം, കുറക്കും.
ആ ചെറിയ മാറ്റം.
ലോണ് കാര്യങ്ങള്
ലോൺ നമുക്ക് ഇതിന്മേൽ രണ്ട് റുപ്യ വരെ ലോൺ ചെയ്യിപ്പിച്ചു ചെയ്യിപ്പിച്ചു.
മാക്സിമം ലോണ് കയറും. അപ്പൊ തെയ്യൂർപ്പിണ്ടി ഇറക്കാലല്ലേ?
ആ പത്ത് എഴുപത്തഞ്ച് എൺപത് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
വണ്ടി ഇറക്കാലല്ലേ? ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ഇത്യോസാണല്ലോ.
വി എക്സ് ഡി ആണ്.
ഇത് ഡീ ആ V X T അല്ലേ?
ഒറിജി ഒറിജിനൽ കേരളയിലെ V X D. V X D ആണ് ഏറ്റവും ഫുൾ ഫുൾ ഓപ്ഷൻ.
ഫുൾ ബ്ലാക്ക് അല്ലേ?
അതിന്റെ മേലേക്ക് രണ്ടായിരത്തി പന്ത്രണ്ടാണ് മോഡൽ.
ആ
അതിന്റെ മേലേക്ക് വേറെ ഓപ്ഷൻ ഇല്ല വി എക്സ് ഡിന്റെ മേലെ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കല്ലേ?
ഓ നല്ല ക്ലീൻ പീസ് വണ്ടി.
ഫുള്ള് ബ്ലാക്കിലെ. എത്ര ഓടിക്കണ്ട് എന്നാല്?
ഇത് ഒന്നേ മുപ്പത് ഒന്നേ ഇരുപത്തഞ്ചെട്ട് ഓടിക്കണം.
ഓടിക്കണ്ട്.
ആ
സീറ്റോർ ഇന്ത്യയിലൊക്കെ ഉഷാറല്ലേ?
എല്ലാം കൊണ്ടും പെർഫെക്റ്റ്. ഈ ബ്ലാക്ക് റയർ പീസ് കിട്ടലില്ല നമുക്ക്.
പെർഫെക്റ്റ് വണ്ടി. ഇല്ലല്ലേ അല്ലേ? ഇത് പെയിന്റ് അടിച്ചതല്ലേ?
അല്ലല്ല കമ്പനിയാ, Original company black.
ഏ കമ്പനി തന്നെയാണ്. ആ ഒരു സ്ക്രാച്ചും പാടെ ഇല്ലാത്തതാണല്ലേ?
നല്ല വണ്ടി, ടയറും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
സ്റ്റിയറിംഗ് വോളിയം കൺട്രോള്, രണ്ട് എയർ ബാഗ് എല്ലാം വരുന്ന വണ്ടി കേട്ടോ.
ആ ആ ഉഷാറുണ്ടല്ലേ?
എല്ലാം വണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്കൊരു മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം.
നാല് ലക്ഷം തൈലല്ലേ?
ഏഹ് തൊണ്ണൂറിനും കൊടുക്കാം.
തൊണ്ണൂറ് കൊടുക്കാം, കുറച്ച് കുറച്ച് ഇങ്ങനെ കൊടുക്കല്ലേ?
തൊണ്ണൂറിന് ഫൈനലാക്കി കൊടുക്കാം. ചെറിയൊരു മാറ്റം പറ്റി അങ്ങനെ കൊടുക്കാം. വി എക്സ് ടി കേട്ടോ.
ഇതുമ്പോ ലോൺ എത്ര കയറും?
ഇത് ജി ഡി, ഇത് ഒറിജിനൽ കേരളയാണ്.
ആ
ജി ഡിയില് ഈ വില വരുന്നുണ്ട് ഏകദേശം. ഇത് വി എക്സ് ഏറ്റവും ഫുൾ ഓപ്ഷനിൽ വരുന്നുണ്ട്.
ആ ഓക്കെ, ഫുൾ ഓപ്ഷൻ കൊടുക്കാൻ അലവിൽ കമ്മിയൊക്കെ എല്ലാം വരുന്നില്ലേ?
പന്ത്രണ്ടില് പന്ത്രണ്ടില് നമ്മളടുത്ത് വളരെ ചുരുക്കമാണ് ഈ വി എക്സ് ഡി വരല്, വളരെ ചുരുക്കം.
ആ
നമുക്ക് കിട്ടലിന്റെ വല്ലപ്പോഴും കിട്ടുള്ളൂ.
ഓക്കെ, പക്ഷെ ഈ ബ്ലാക്ക് കളറിൽ കിട്ടില്ല.
ബ്ലാക്കിൽ തീരെ കിട്ടില്ല.
ഇല്ല, അതാണ്. ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് ഇതിന്മേലെ ഒരു മൂന്ന് രൂപ വരെ നമുക്ക് ലോൺ ചെയ്യിച്ചെടുക്കാം.
മാക്സിമം ലോൺ കയറും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ
ഓക്കെ, ഒരു പത്തറുപത് റുപ്യ ഉണ്ടെങ്കിൽ മുടക്കാലല്ലേ?
ആ പത്ത് രൂപ ഉണ്ട്. ഒരു റീപ്ലേസ് തട്ടുമുട്ടൊന്നുമില്ല. ടെസ്റ്ററൊക്കെ നോക്കിയാണ് നമ്മൾ, അതിലൊന്നും ഒന്നുമില്ല, ഫുൾ ക്ലിയർ ഉണ്ട്.
ഫുള്ള് ക്ലിയർ വണ്ടിയാണ്. ഓക്കെ, അതേമാതിരി അടിപൊളി ബ്രസ് ഉണ്ടല്ലോ.
ബ്രസ ടി എൻ ആണ്.
ടി എൻ ആണ്, തമിഴ്നാടല്ലേ?
ആ പ്രൈവറ്റ് പ്രൈവറ്റ് വണ്ടിയാ.
ആ, പ്രൈവറ്റ് തമിഴ്നാട് വണ്ടിയാണല്ലേ?
ആ ആ ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ബി ഡി ഐ.
നീല കളർ ബ്രസ്സാ. ഞാൻ മോളിലായിരുന്നാലേ പതിനാറ് മോളില് വി ഡി ഡീസൽ വണ്ടി.
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ.
കിലോമീറ്റർ വന്നിരിക്കുന്നത് ഒന്ന് പതിനാറൊക്കെയാണ് ഇതിലുള്ളത്.
ഇത് ട്വൽവ് ടൂണ് കളർ വരണ്ട,
ആ ഇതുപോലെ വൈറ്റ് ആൻഡ് ബ്ലൂ ഇതിൽ വരുന്നത്.
വൈറ്റാ ബ്ലൂ വരണ്ടല്ലേ?
ആ
സീറ്റുകാരൊക്കെ നല്ല അടിപൊളി ലെതറിന്റെ കവറൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
ഓ നല്ല വണ്ടിയാണ്
അടിപൊളി വണ്ടി. എത്ര ഓടിക്കണം എന്നാല്?
ഇത്. ഏ ആ ഒന്ന് ഒന്നിന്റെ ലെവലിലേ ഓടിയിട്ടുള്ളൂ.
ഓടിക്കണോ? ഒരു ലക്ഷത്തിന്റെ കിലോമീറ്ററിന്റെ അടുത്ത് ഓടിക്കണല്ലോ അല്ലേ?
ആ
റീപ്ലേസ് എന്നാല് ഒന്നുമില്ല.
ഏ ഒന്നുമില്ല.
ഓണർഷിപ്പ് എത്രയാണ്
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർ.
നിലവിലുള്ളല്ലേ?
ആ ആ ഇല്ലല്ല, നമ്പർ ആക്കേണ്ട ആവശ്യമില്ല.
ടി എൻ തന്നെ അങ്ങനെ കിടക്കുന്നുണ്ട്. നമ്പർ ആയിട്ട് ചെല്ലോ
ടി എന്നിന്റെ ടീം കുറെ ആവശ്യക്കാരുണ്ട്, നമ്മുടെ വിളിക്കലുണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ആ
ഇനി ആൾക്കാർ തമിഴ്നാട്ടിലത്തെ ആൾക്കാർ കാണാണെങ്കിലും കൊണ്ടോയിക്കോട്ടെ, കൊണ്ടേ മതി, ഒന്നും മാറ്റൊന്നും വേണ്ട.
ആ ഓൾക്ക് നേരെ കൊണ്ടുപോയാൽ മതി. പ്രൈവറ്റ് വണ്ടി ഒന്നും ആക്കണ്ട.
എന്നാ എത്ര ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് ആറ് റുപ്യ ചോദിക്കണ്ട്.
ചോദിക്കണ്ട്, എന്തായാലും കുറച്ച് കൊടുക്കാം.
ആ ചെറിയ മാറ്റം പറ്റി കൊടുക്കും, ചെറിയൊരു മാറ്റം പറ്റി കൊടുക്കും.
തമിഴ്നാടൻ പ്രസനി കിടക്കുന്നുണ്ടോ? വീഡിയോ ആണ്, നല്ല അടിപൊളി ഡുവൽ ടോൺ കളർ വരുന്ന വണ്ടിയില്ലേ?
ആ ഡുവൽ
ഇതിപ്പോ ലോൺ എത്ര കയറുന്നാല്?
ലോൺ ഇതിന്മേൽ തമിഴ്നാട്ടിൽ ആ ഭാഗത്തേക്ക് അതൊന്ന് അന്വേഷിച്ച് നോക്കണം. ഏകദേശം നാലര റുപ്യയുടെ ലോൺ കയറേണ്ടിയാണ്.
കയറും. ഒരു ലക്ഷം മുടക്കിലിറക്കാം അല്ലേ?
ആർക്ക് നാല് ആറ് റുപ്യാണ് ചോദിക്കണേ.
ആ, എന്തായാലും നോക്കാം നമുക്കല്ലേ.
ആ ആ മാക്സിമം കഴിയണ മാതിരി.
ഒന്ന് ഒന്നരക്കൊക്കെ നമുക്ക് ഉണ്ടാകാലല്ലേ?
ആ ആ ആ ശരി.
പ്രൊഫൈൽ ഉഷാർ, മാക്സിമം ലോൺ ആണല്ലേ? ഓക്കെ, ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ ഇത് ഇരുപത് കയറ്റുള്ളൂ, പതിനെട്ട് വരെ, പത്തൊമ്പത് പതിനെട്ട് ആ ലെവലിൽ ഇങ്ങനെ കയറും.
മൈലേജും കിട്ടും.
ആ
തമിഴ്നാടാകുമ്പോ കുറയൊന്നും ചെല്ലോ. ആ ഇല്ലല്ലേ അല്ലേ?
ആ ഇല്ല.
ആ ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ചെറിയ കുട്ടികളൊക്കെ ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വിടുക്കണം.